എല്ലാവർക്കും ആദ്യമായി വിഷു ആശംസകൾ നേരുന്നു. ഏതോ സൗദി അറേബ്യയിലെ ഏതോ കാരാഗ്രഹത്തിൽ തൻ്റെ അറിവോടെ അല്ലാതെ സംഭവിച്ച ഒരു കുറ്റകൃത്യം പിന്നീട് കൊലപാതകമാവുകയും അത് പിന്നീട് വധശിക്ഷയിലേക്ക് എത്തുകയും ചെയ്ത ഒരു സംഭവം, അതും നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ കോഴിക്കോടുകാരൻ ഫറൂഖ് സ്വദേശിയായ ശ്രീമാൻ റഹീമിന് സംഭവിച്ച കാര്യം നമ്മളെല്ലാവരും അടുത്ത കാലങ്ങളിൽ പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞ കാര്യമാണ്. പക്ഷേ ഇത് ഇത്തരത്തിൽ ഒരു വലിയ മഹാസംഭവമായി മാറിയത് നമ്മുടെ പ്രിയങ്കരനായ Boche ഈ ഉദ്യമം ഏറ്റെടുത്തുകൊണ്ട് തിരുവനന്തപുരത്തു നിന്നും അദ്ദേഹം തുടങ്ങിയ ആ യാചക യാത്ര അദ്ദേഹം 1 കോടി രൂപ സംഭാവന ചെയ്തുകൊണ്ട് ആ അറബി കുടുംബം ആവശ്യപ്പെട്ട 1.5 കോടി സൗദി റിയാലിന് കണക്കായ 34 കോടി രൂപ സമാഹരിക്കേണ്ട ആ ആവശ്യത്തിലേക്ക് 1 കോടി രൂപ സ്വന്തം പോക്കറ്റിൽ നിന്നും സംഭാവന ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്ത് അദ്ദേഹം മുന്നോട്ട് വന്ന കാര്യം നമ്മൾ പത്രങ്ങളിലൂടെ അടുത്ത ദിവസങ്ങളിൽ വായിച്ചതാണ്. എല്ലാവർക്കും ഇതൊരു വലിയ സംഭവമായി തോന്നിയിരുന്നു. കാരണം ഇത് നടക്കുമോ, ഇതൊരു അസാധ്യമായ കാര്യമല്ലേ, ഇതൊരു വലിയ ഹിമാലയൻ ടാസ്ക് ആയിരുന്നു. 34 ലക്ഷം 34 കോടി രൂപ 5 ദിവസം കൊണ്ട് സംഭരിക്കണം. 16-ാം തീയതി ആണ് ആ സുഹൃത്തിനെ, നമുക്ക് ആർക്കും അയാളെ അറിയില്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഈ അബ്ദുൾ റഹീം ആരാണെന്നോ അയാളുടെ ബന്ധുക്കൾ ആരാണെന്നോ അയാളെ കുറിച്ച് ഒരു ധാരണയുമില്ല. അങ്ങനെ ആരോ ഒരാളായ അബ്ദുൾ റഹീമിന് വേണ്ടി, ഒരു മുസ്ലിമായ അബ്ദുൾ റഹീമിന്, ഞാൻ പറയുകയാണ്, മുസ്ലിം വിശ്വാസിയായ അബ്ദുൾ റഹീമിന് വേണ്ടി, അതിനുവേണ്ടി നമ്മൾ എല്ലാവരും കൈകോർത്തിട്ടുണ്ടെങ്കിലും അതിന് മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത ആള് അദ്ദേഹം ഒരു ക്രിസ്തീയ മതവിശ്വാസിയായ Boby chemmannur ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ രാജ്യം, നമ്മുടെ കേരള രാജ്യത്ത്, കേരള സംസ്ഥാനത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും വിദ്വേഷങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരുത്തന്റെ തലയിൽ ഉദിച്ച ചില ഭാവനകളുടെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ ചില സിനിമകൾ ഇറങ്ങി, അതിന്റെ ഭാഗമായി ഇതാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് നാട് മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഒരവസരത്തിൽ ഇത്തരത്തിലുള്ള യഥാർത്ഥ കേരള സ്റ്റോറിയാണ്, യഥാർത്ഥ റിയൽ സ്റ്റോറിയാണ് Boby chemmannur ഇന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അമ്മ, അദ്ദേഹം വരുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി നമ്മള്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ നൽകിയിട്ട് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എല്ലാവർക്കും അറിയാം. എന്താണ് പറഞ്ഞത്? അദ്ദേഹം ജാതിയും മതവുമല്ല പ്രധാനം, മനുഷ്യനാണ് പ്രധാനം, മനുഷ്യധർമ്മമാണ്, സാമൂഹ്യ ബോധമാണ്, അതാണ് പ്രധാനം, അവിടെയാണ് നമ്മൾ ഒരുമിക്കേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് തൃശ്ശൂർ എത്തുമ്പോഴേക്ക് തന്നെ വെറും 3 ദിവസം കൊണ്ട് 34 കോടി രൂപ സംഭരിക്കാൻ, അതിനു മുമ്പ് ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് കേട്ടോ. കാരണം ഈ അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിന്റെ നാട്ടിലെ ഒരുപാട് സമിതികളും ഒരുപാട് സംഘടനകളും പ്രവാസി സംഘടനകളും സ്വദേശി സംഘടനകളും ധാരാളം രാഷ്ട്രീയ സാമൂഹിക സംഘടനകളൊക്കെ ഇതിന്റെ പിറകിലുണ്ട്, മന്ത്രിമാരടക്കം ഇതിന്റെ പിറകിലുണ്ട്. പക്ഷേ അവർക്കാർക്കും 5 കോടിയിലധികം മുന്നോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. 16-ാം തീയതിയുള്ള 5 ദിവസത്തിനകം ബാക്കി 31 കോടിയോളം 30 കോടിയോളം സംഭരിക്കേണ്ട ഒരു അവസ്ഥ, അത് വളരെ അസംഭവ്യമായിട്ടുള്ളൊരു കാര്യം. അദ്ദേഹം വെറും 3 ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെയും അതുവഴി ഉണ്ടാക്കിയ വൈബിലൂടെ നാട് മുഴുവൻ, അദ്ദേഹം തൃശ്ശൂരെ എത്തിയുള്ളെങ്കിലും കാസർഗോഡും കോഴിക്കോടും കണ്ണൂരും എല്ലാ ആളുകളും മലപ്പുറവുമാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത ജില്ല. 9 കോടിയിലധികം കോൺട്രിബ്യൂഷനാണ് മലപ്പുറത്ത് പോയത്. കോഴിക്കോട് നിന്ന് 3 കോടിയിലധികം കോൺട്രിബ്യൂഷൻ പോയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് വരെ 1ഉം 2ഉം കോടികളുടെ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. അപ്പം തൃശ്ശൂരിൽ നിന്നും കാസർഗോഡ് എത്തിയിരുന്നെങ്കിൽ 34 അല്ല, ഇനി 100 കോടിയാണെങ്കിൽ പോലും അതുവരെ സംഭരിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല. അതാണ് മലയാളി, അതാണ് മലയാളി. മലയാളി മാസാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. നമ്മുടെ കേരളത്തെ താരതമ്യം ചെയ്യാൻ ഇവിടെ ഒരു സംസ്ഥാനത്തിനും ഇന്ത്യയിൽ തന്നെ മറ്റ് യാതൊരു സംസ്ഥാനങ്ങൾക്കും സാധ്യമല്ല എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇതിനു മുമ്പ് പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. പ്രളയം വന്നപ്പോഴും ഓഖി വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും ഒക്കെ നമ്മൾ ദുരന്താവസ്ഥയിൽ നമ്മൾ എപ്പോഴും നമ്മുടെ മുന്നിൽ മതവും ജാതിയും ഒന്നുമില്ലാതെ നമ്മൾ എല്ലാവരും ഏകോപിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. നിങ്ങൾ ഓർക്കണം, പ്രളയ സമയത്ത് സ്വന്തം വരുമാന മാർഗമായ ആടിനെ വിറ്റ് ഇടുക്കി സ്വദേശിയായ സുബൈദാത്ത നിങ്ങൾ ഓർമ്മയുണ്ടാവും. അവരുടെ ആടിനെ വിറ്റുള്ള പൈസയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തത്. അതേപോലെ തന്നെ കണ്ണൂരിലുള്ള ബീഡിത്തെറുപ്പുകാരനായിട്ടുള്ള ഗംഗാധരേട്ടൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ലേ, പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും. 2 ലക്ഷം രൂപ അയാൾ പലപ്പോഴായിട്ടുണ്ടാക്കി വെച്ച ആ 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത നാടാണ്. അത്തരം സുബൈദാത്തമാരും അത്തരം ഗംഗാധരന്മാരുമുള്ള ഒരു നാടാണ് നമ്മുടെ നാട് എന്നും, അതുകൊണ്ട് ഇതാ പുതിയതായിട്ട് നമുക്ക് Boby chemmannur ഇനെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ നാടിനെ നയിക്കേണ്ടവർ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം മതേതരവാദികളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മളുടെ ഇടയിൽ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന, ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് നന്മ മരങ്ങളെയാണ് വേണ്ടത്. അത്തരം ആളുകൾ, അതിനുള്ള ഒരു പ്രതീകമായിട്ടാണ് അദ്ദേഹം ഈ ദൗത്യമായി ഏറ്റെടുത്ത് മുന്നോട്ട് വന്നത്. അതിന് എല്ലാവിധ സഹകരണം എല്ലാവരുടെ ഭാഗത്തുണ്ടായി. നമ്മൾ ഇവിടെ നിൽക്കുന്ന 90%, 100% ആളുകൾ തന്നെ അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. പല രീതിയിൽ പള്ളികളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ തന്നെ പണം പിരിച്ചിട്ടുണ്ട്. ആ പണത്തിലൊക്കെ നമ്മുടെയൊക്കെ എല്ലാവരുടെയും പണമുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന് മുന്നോടിയായി നിന്നുകൊണ്ട് അതിന് മുന്നിൽ നിന്ന് ലീഡ് ചെയ്യാൻ നമ്മുടെ പ്രിയങ്കരനായ Boche ഇവിടെ വന്നു. അത് ഒരു വലിയ സംഭവമായി മാറി. അസംഭവ്യമായ കാര്യം, ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം അയാൾ വളരെ ഈസി ആയിട്ട് പോസിബിൾ ആക്കി എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും നമ്മുടെ നാട് ഇതേ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്ത് വന്നാലും നമ്മൾ ഏത് രീതിയിൽ വിഘടിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മൾ വിഘടിക്കില്ല എന്നും നമ്മുടെ എല്ലാത്തിൻ്റെയും അടിത്തറ നമ്മുടെ നാടിന്റെ മതേതരത്വമാണ്, നമ്മുടെ നാടിന്റെ ഐക്യമാണ്, നമ്മുടെ നാടിന്റെ കരുതലാണ്. മറ്റുള്ളവരുടെ പാവപ്പെട്ടവരുടെയും അശരണരുടെയും ആളുകളെയും കരുതുന്ന, നമ്മൾ കരുണ കാണിക്കുന്ന, കരുതൽ കാണിക്കുന്ന മലയാളിയുടെ മനസ്സ് നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള മലയാളികൾ ഇനിയും ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ഇനിയും ഉണ്ടാവാം. ഇതിനൊക്കെ ഇത്തരത്തിൽ ലീഡ് ചെയ്യാൻ നമുക്ക് ലീഡേഴ്സ് ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ എന്നും അനുമോദിച്ചേ മതിയായി. അതുകൊണ്ടാണ് നമ്മൾ ചെറിയതെങ്കിലും ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അദ്ദേഹത്തെ വിളിച്ചൊന്ന് അനുമോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കോഴിക്കോടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെട്ടപ്പം ഒരു പ്രയാസമില്ലാതെ അദ്ദേഹം എത്താനും, വക്കീൽ പറഞ്ഞ മാതിരി, നമ്മളെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി, നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ ഒരാവശ്യമില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പരസ്യത്തിന്റെ ആവശ്യമില്ല. കാരണം ഒരുപാട് പരസ്യം ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും ഒരാവശ്യമില്ലാത്തൊരു കാര്യത്തിന് അദ്ദേഹത്തിന്റെ ആ മനസ്സ് നമ്മളെന്നും കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഇനി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ന്റെയും ആവശ്യമില്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നമ്മളെ ശബ്ദം കേൾപ്പിച്ച ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട Boby chemmannur. അദ്ദേഹത്തിനെ പറ്റി ആരും ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് വാക്കുകൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം, ഞാനൊരു അഭിഭാഷകനാണ്, നമ്മളെല്ലാം അദ്ദേഹത്തെ ആദ്യ കാലഘട്ടത്തിൽ നോക്കിക്കണ്ടത് വേറൊരു രീതിയിലായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. പതുക്കെ പതുക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവും, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാവും. ഒന്ന്, അദ്ദേഹം സ്വർണത്തിന്റെ ബിസിനസ്സാണ്. പക്ഷേ അദ്ദേഹത്തിന് സ്വർണം പോലെയുള്ള ഹൃദയമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അദ്ദേഹം സാഹോദര്യത്തിന്റെ, മതേതരത്വത്തിന്റെ എങ്ങനെ അത് പ്രാക്ടിക്കലായി ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചു തന്ന ആളാണ്. ഞാൻ ബീച്ച് കോളിയിൽ എല്ലാ സമയത്തും നമ്മൾ പറയുന്നതാണ്, നമുക്ക് സ്നേഹം കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ഇടക്കിടക്ക് പരിശോധിക്കണം. നമുക്ക് സ്നേഹം കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ബാക്കി എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ, ഇപ്പോൾ മഴ പെയ്തിട്ട് നിങ്ങൾക്ക് പനി വന്നാൽ നിങ്ങൾക്ക് വീണ്ടും മഴ കൊള്ളാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു സാധനം കഴിച്ചിട്ട് നിങ്ങൾക്ക് അസുഖം ദഹനക്കേട് വന്നാൽ വീണ്ടും ആ സാധനം കഴിക്കാൻ പറ്റില്ല. പക്ഷേ സ്നേഹത്തിന്റെ കാര്യം അങ്ങനെയല്ല. സ്നേഹത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നത് കൂടുതൽ സ്നേഹം കൊണ്ടാണ്. അങ്ങനെ കൂടുതൽ സ്നേഹം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളാണ് നമ്മൾ അടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് സ്നേഹം അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തന്ന ആളാണ് നമ്മൾ. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു, വളരെ വളരെ അഭിമാനം തോന്നുന്നു നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. അത് കുറെ പാതി തമാശയും പാതി കാര്യവുമായിട്ട് ഈ പൊരിവെയിലത്ത് നമുക്കെല്ലാം വേണ്ടി, നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരന് വേണ്ടി അദ്ദേഹം ചെയ്ത മഹത്തായ കാര്യങ്ങളെ ആലോചിച്ച് എനിക്ക് തികച്ചും അഭിമാനമുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ പറയുന്നത്, ഹൃദയത്തിന്റെ അകത്തുനിന്ന് ഞാൻ പറയുന്നത്.
വളരെ വളരെ അഭിമാനം തോന്നുന്നു. ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ, അദ്ദേഹം അതിന്റെ ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആവശ്യം അദ്ദേഹത്തിനുണ്ടോ? നമ്മളെപ്പോലെ സാധാരണക്കാരന്റെ കൂടെ നിന്ന് സാധാരണക്കാരന്റെ ഒരു മോചനത്തിനായി ഇത്രയും വലിയ സംഖ്യ സ്വരൂപിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് എന്താവശ്യമാണുള്ളത്? ഒരാവശ്യവുമില്ല. അപ്പോൾ അതിന്റെ ആ സ്നേഹത്തിന്റെ ഒരു പ്രകടനം എന്നുള്ള നിലയിൽ ആണ് ഇന്നലെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ, പിന്നെ AC ഒക്കെ ആലോചിച്ച സമയത്ത് അദ്ദേഹത്തിന് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്വീകരണം കൊടുക്കണമെന്ന് ഞങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ സ്വീകരണം സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് മൈക്കിന്റെ പെർമിഷൻ ഇല്ല, ഒന്നുമില്ല, എങ്കിലും ഞങ്ങൾ ഹൃദയം ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിനെ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയത്. എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിക്കണം, അത് സ്നേഹത്തിൻ്റെ ഭാഷയായി നിങ്ങൾ കരുതണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട Boche ഞാൻ പിന്നെ പൊന്നാട അണിയിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണോ? ഞാൻ എന്നെ തന്നെ ക്ഷണിക്കുന്നു.
Boche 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 Boche.
അടുത്തതായി നമ്മുടെ ഒരു സ്നേഹോപഹാരം, നമ്മുടെ ബീച്ചിന്റെ എല്ലാം എല്ലാമായ ശ്രീ ഷമീർ അദ്ദേഹത്തിന്റെ ഒരു പ്രോഡക്റ്റ്, ഒരു സ്നേഹോപഹാരം. മധുരമാണ്, ഇതിൽ കാണുമ്പോൾ മധുരമാണ്. മധുരം നമുക്ക് ആവശ്യമുണ്ട്. സ്നേഹത്തിന്റെ മധുരം നൽകിയ ഒരാൾക്ക് മധുരം തിരിച്ചു നൽകുകയാണ്. അത് ഷമീറിനെ നമ്മൾ ക്ഷണിക്കുന്നു.
Shameer Shameer
അദ്ദേഹത്തിന് മൊമെന്റോ കൊടുക്കാൻ വേണ്ടി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അഷ്റഫ് അവർകളെ ഞാൻ ക്ഷണിക്കുന്നു. അഷ്റഫ് അവർകൾ നമ്മുടെ ബീച്ച് ബോഡിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ്. ഇവിടെ കുറെ ഡിവൈഎസ്പിമാരുണ്ട്, അവർക്ക് നിർത്താൻ കഴിഞ്ഞിട്ടില്ല.
ദാദാ ഇവിടെ
എല്ലാവർക്കും വേണ്ടി അഷ്റഫ് കൊടുക്കുന്നു.
ഇവിടെ ഇവിടെ നോക്ക്. ആയില്ല ആയില്ല.
അടുത്തതായി ബീച്ച് കൂട്ടായ്മക്ക് വേണ്ടി അവരുടെ ഉപഹാരം നൽകാൻ വേണ്ടി മനോഹരും
ആ ജസ്റ്റ് നോട്ട് നോക്കൂ.
ബീച്ച് ക്രിക്കറ്റ് ക്ലബിന്റെ
കത്തിച്ചാലേ അറിയുള്ളൂ. കാണുന്നുണ്ട്. Kunjamma Kunjamma cricket team, beach cricket team.
ഇനി നിങ്ങളോട് രണ്ട് വാക്ക് പറയല്ലോ.
അടുത്ത സുബൈർക്ക.
ആ
ഫുട്ബോളാ?
ഒന്ന് അനങ്ങാതെ ചെല്ലരുത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നതിന് മുമ്പായി നമ്മുടെ AC assistant commissioner രണ്ട് വാക്ക് ആദ്യം പറയും. അതിനുശേഷം Boche നിങ്ങളോട് മറുപടി പറയും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.